അപ്പയായിരുന്നു കമ്പനി കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. അച്ഛൻ ഫ്രീ ആകുമ്പോഴെല്ലാം അപ്പയെ ഹെൽപ്പ് ചെയ്യും. കാരണം ആ കമ്പനിയുടെ ഒരു പാർട്ട്ണർ ആരാണെന്ന് അറിയാതിരിക്കാൻ വേണ്ടിയായിരുന്നു. ആദ്യം ചെറിയ ചെറിയ വർക്കിലൂടെ ഓരോന്ന് ആരംഭിച്ചു. പതിയെ പതിയെ കമ്പനി പച്ച പിടിച്ചു തുടങ്ങി. ആ സമയത്താണ് അമ്മ പ്രഗ്നന്റ് ആകുന്നത്. അതൊരു ഇരട്ടി മധുരം തന്നെയായിരുന്നു എല്ലാവർക്കും. പിന്നെ അങ്ങോട്ട് അമ്മയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയത് ലച്ചു അമ്മയായിരുന്നു. ബിസിനസ് നല്ലതുപോലെ വളർന്നു. അപ്പോഴും ലച്ചുമ്മയ്ക്കൊരു കുഞ്ഞിക്കാൽ കാണാൻ പറ്റാത്തതോർത്ത് ലച്ചുമ്മയ്ക്ക് സങ്കടമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടെങ്കിലും അമ്മ അത് ഒന്നും പുറത്ത് കാണിച്ചില്ല. അങ്ങനെ 9 മാസം കാത്തിരിപ്പ് അവസാനിച്ചു. പെട്ടെന്ന് അമ്മയ്ക്കൊരു പെയിൻ വന്നു. വേഗം തന്നെ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിൽ അമ്മ പ്രസവിച്ചു. ഞാനുണ്ടായി. അത് കഴിഞ്ഞ് അടുത്ത സന്തോഷം പോലെ അപ്പയ്ക്ക് ബെസ്റ്റ് ബിസിനസ്മാൻ അവാർഡ് കിട്ടി. പിന്നെ അങ്ങോട്ട് ബിസിനസ് വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. എന്റെ കാര്യങ്ങളെല്ലാം നോക്കിയത് ലച്ചുഅമ്മയായിരുന്നു. അമ്മയേക്കാൾ എനിക്ക് കൂടുതൽ അടുപ്പം ലച്ചുഅമ്മയോടായിരുന്നു. പിന്നെയും വർഷങ്ങൾ കടന്നുപോയി. മുംബൈയിൽ തന്നെ VJ groups 3 branch തുടങ്ങി. നന്ദച്ചന്റെയും ലച്ചുഅമ്മയുടെയും സങ്കടം കണ്ട് വർഷങ്ങൾക്ക് ശേഷം ദൈവം അവർക്ക് ആ ഭാഗ്യം കൊടുത്തു. എന്റെ ലച്ചുഅമ്മ വിശേഷമറിയിച്ചു. ഞാൻ എപ്പോഴും ലച്ചുഅമ്മയുടെ കൂടെയായിരുന്നു. കാരണം എനിക്കെന്തോ ആത്മബന്ധം തോന്നിയിരുന്നു. എന്റെ സാമീപ്യം അടുത്തറിഞ്ഞപ്പോൾ അവൾ ചവിട്ടി തുടങ്ങും. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ലച്ചുമ്മ പ്രസവിച്ചു ഒരു പെൺകുഞ്ഞ്. നന്ദച്ചൻ കുഞ്ഞിനെ വാങ്ങി ആദ്യം കാണിച്ചത് എന്നെയായിരുന്നു. പിന്നെ അങ്ങോട്ട് അവളായിരുന്നു എന്റെ ലോകം മുഴുവൻ. ശരിക്കും അവളെ കാണാൻ തന്നെ പ്രത്യേക ഭംഗിയായിരുന്നു. ലച്ചുമ്മയുടെ എല്ലാ സൗന്ദര്യവും അവൾക്ക് കിട്ടിയിരുന്നു. ഒരു ഗുണ്ടുമണിയായിരുന്നു. എപ്പോഴും എന്റെ കൂടെയായിരുന്നു. വളരും തോറും ഞാൻ അവൾക്ക് ഇച്ഛയായി മാറി. എന്ത് കാര്യത്തിനും ഞാൻ വേണം. അത് കഴിഞ്ഞേയുള്ളൂ ലച്ചുമ്മയും നന്ദച്ചനും അപ്പയും അമ്മയും ഒക്കെ. ഒരു നിഴൽ പോലെ ഞാൻ അവളുടെ കൂടെയുണ്ടായിരുന്നു. പക്ഷേ എല്ലാം മാറിമറിഞ്ഞത് ആ ഒരു രാത്രിയായിരുന്നു. അപ്രതീക്ഷിതമായി നാട്ടിൽ നിന്ന് അപ്പയെ തിരക്കി വന്ന ആ കോള്, അതാണ് നഷ്ടങ്ങളുടെ കണക്ക് പറഞ്ഞു തുടങ്ങിയത്. വല്യച്ഛൻ അപ്പയെ കാണണം, എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞായിരുന്നു നാട്ടിൽ നിന്ന് അപ്പയുടെ അനിയൻ ജേക്കബ് വിളിക്കുന്നത്. അവിടെയുള്ള എല്ലാവർക്കും അപ്പയും ഞങ്ങളെ എല്ലാം കാണണമെന്ന് പറഞ്ഞു. അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം കലങ്ങിത്തെളിഞ്ഞു. ഇനി അന്യനാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെടണ്ട എന്നൊക്കെ ഇളയപ്പനും വല്യച്ഛനും എല്ലാം കൂടി അപ്പയോട് പറഞ്ഞതും അപ്പയ്ക്ക് മനസ്സില്ലാ മനസ്സോടെ അത് സമ്മതിക്കേണ്ടി വന്നു. നന്ദച്ചനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് ഓക്കെ ആയിരുന്നു. ആ സമയത്തായിരുന്നു കമ്പനിയുടെ ഒരു ബ്രാഞ്ച് കേരളത്തിൽ തുടങ്ങാൻ തീരുമാനമായത്. അപ്പോൾ അവിടെ നിന്ന് അതിന്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ അപ്പ തീരുമാനിച്ചു. അപ്പോഴും രണ്ടുപേരും ഒരു തീരുമാനമെടുത്തിരുന്നു, ഒരു കാരണവശാലും വേറെ ഒരാളും നന്ദച്ചനാണ് പാർട്ട്ണർ എന്ന് അറിയരുത് എന്ന്.
ആ ഒരു കാര്യം എന്തോ രണ്ടുപേർക്കും നിർബന്ധമുള്ള ഒരു കാര്യമായിരുന്നു, വേറെ ഒരാൾ അറിയരുത് എന്ന്. അങ്ങനെ 10 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നാട്ടിലേക്ക് പോകാൻ തീരുമാനമായി. എനിക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. കാരണം എൻ്റെ പാറുവിനെ പിരിഞ്ഞിരിക്കാൻ എനിക്കൊട്ടും ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ പാറുവിന് 3 വയസ്സുള്ളപ്പോൾ അവളെ പിരിഞ്ഞ് ആ നാട്ടിൽ നിന്ന് ഞങ്ങൾ കേരളത്തിലേക്ക് പോയി. പക്ഷേ അതവിടെ നിന്ന് എന്നേക്കുമായിട്ട് ഒരു പോക്കായിരിക്കുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയില്ല. അന്ന് അവൾ ഞാൻ പോകുന്നത് നോക്കി കരയുന്നതെല്ലാം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ അവിടെ നിന്ന് പോരുമ്പോൾ ആരോ മനസ്സിലിരുന്ന് പറയുന്നത് പോലെ തോന്നി, ഒരിക്കലും ഇനി ഇവിടേക്ക് തിരിച്ചു പോകില്ല എന്ന്, പാറുവിനെ ഇനി കാണാൻ ഇടയാകില്ല എന്ന്. പക്ഷേ നാട്ടിൽ വന്ന് കഴിഞ്ഞ് ഞാൻ വല്ലാത്ത ഒറ്റപ്പെട്ടു പോയി. നാട്ടിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പയും അമ്മയും ബിസിനസ് മറ്റുമായി തിരക്കിലായി. ചുറ്റിനും എല്ലാവരുമൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ പാറുവിൻ്റെ കുറവ് അത് വല്ലാത്തൊരു കുറവ് തന്നെയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമെങ്കിലും എപ്പോഴും അതും പതിയെ കുറഞ്ഞു കുറഞ്ഞു വന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. അപ്പയോടും അമ്മയോടും അതേക്കുറിച്ച് ചോദിച്ചിട്ടും അവരും എന്നിൽ നിന്ന് ഓരോ കാരണങ്ങളെല്ലാം പറഞ്ഞ് ഒഴിഞ്ഞു മാറി. വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. വളരുന്നതിനനുസരിച്ച് പാറുവിനോടുള്ള എൻ്റെ ഭാവവും മാറി. അവിടെ പ്രണയം നിറയുന്നത് ഞാൻ അറിഞ്ഞു. അതാദ്യം ഞാൻ തുറന്നു പറഞ്ഞത് അപ്പയോടും അമ്മയോടുമായിരുന്നു. അവർക്കായിരുന്നു അതിലേറ്റവും സന്തോഷം. പക്ഷേ അവരന്ന് എന്നോടൊരു കാര്യം മാത്രമാണ് ആവശ്യപ്പെട്ടത്, നമ്മൾ മൂന്നുമല്ലാതെ ഈ കാര്യം തറവാട്ടിൽ ആരും അറിയരുത് എന്ന്. ഞാനതിന് സമ്മതിക്കുകയും ചെയ്തു. അവളെ ഇനി നേരിൽ കാണുമ്പോൾ എൻ്റെ ഇഷ്ടം അറിയിക്കണമെന്നെല്ലാം ഞാൻ തീരുമാനിച്ചു. പക്ഷേ പിന്നീട് അങ്ങോട്ട് സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ഞങ്ങളുടെ ജീവിതം മാറി മറിഞ്ഞു തുടങ്ങി. അപ്രതീക്ഷിതമായ വല്യപ്പച്ചൻ്റെ വേർപാട്, ബിസിനസ് ചെറിയ നഷ്ടങ്ങൾ, പതിയെ പതിയെ അവിടെ നിന്നും ഓരോന്നിനും തുടക്കം കുറിച്ചു. എൻ്റെ ജീവിതത്തിലെ നഷ്ടങ്ങളിലേക്കുള്ള യാത്ര അവിടെ നിന്നായിരുന്നു. തറവാട്ടിലെ ബിസിനസ്സെല്ലാം നഷ്ടമായപ്പോൾ പപ്പയുടെ സഹോദരങ്ങൾ പപ്പയോട് സഹായം ആവശ്യപ്പെട്ടു. പപ്പ അവരെ സഹായിക്കാമെന്ന വാക്കും നൽകി. അങ്ങനെ പപ്പയുടെ കമ്പനിയായിട്ട് കുരിശിങ്കൽ ഗ്രൂപ്പ് മേർജ് ചെയ്തു. പതിയെ പതിയെ കുരിശിങ്കൽ ഗ്രൂപ്പ് വന്ന നഷ്ടം എല്ലാം പപ്പ നീക്കി തുടങ്ങി. പഴയതിനും പ്രൗഢിയോടെ കമ്പനി വീണ്ടും പപ്പ ഉയർത്തിക്കൊണ്ടുവന്നു. പതിയെ പതിയെ കമ്പനിയിൽ ഓരോ തിരിമറികൾ പപ്പയുടെ സഹോദരങ്ങൾ കാണിച്ചു തുടങ്ങി. പപ്പയുടെ അനിയൻ ജേക്കബ്, ഇരുവരുടെയും പെങ്ങളുടെ ഭർത്താവ് ഐസക്, അവരെല്ലാം ചേർന്ന് ഓരോ തിരിമറി നടത്തി. അതും പപ്പയൊന്നും അറിയാതെ. പപ്പ ബിസിനസ് ആവശ്യങ്ങൾക്ക് മറ്റുമായി പുറത്തേക്ക് പോകുമ്പോൾ എല്ലാം അവർ കമ്പനിയിൽ കൂടുതൽ അധികാരം കാണിച്ചു തുടങ്ങി. പക്ഷേ അവരുടെ വിചാരം പപ്പയൊന്നും അറിയുന്നില്ല എന്നായിരുന്നു. പക്ഷേ പപ്പ എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തതായി ഭാവിച്ചു.
പിന്നെയും ദിവസങ്ങൾ മാസങ്ങളും കടന്നുപോയി. ആരുമറിയാതെ അവർ ഓരോ കാര്യങ്ങൾ കമ്പനിയിൽ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അപ്പച്ചൻ മരിക്കുന്നതിന് മുൻപ് തയ്യാറാക്കിയ വിൽപത്രം വായിക്കാനിടയായത്. അപ്പച്ചൻ മരിക്കുന്നതിന് മുൻപായിട്ട് വക്കീലിനെ കണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. കൃത്യം 3 മാസം കഴിയുമ്പോൾ ഇത് മക്കളെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വക്കീൽ വിളിച്ചത് പ്രകാരം എല്ലാവരും തറവാട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഐസക്ക്, ഭാര്യ ഡെയ്സി, അവരുടെ മക്കളും, ജേക്കബ്, ഭാര്യയും മക്കളും എല്ലാവരുമുണ്ട്. എല്ലാവരും വന്ന സ്ഥിതിക്ക് വിൽപത്രം വായിക്കുകയാണ്. വിൽപത്രപ്രകാരം കമ്പനിയും ഹോസ്പിറ്റൽ തറവാടും അതിനോട് ചേർന്നുള്ള 1 ഏക്കർ സ്ഥലവും മൂന്നാറുള്ള എസ്റ്റേറ്റ് എന്റെ മൂത്ത മകൻ ജോണിനും അവന്റെ കുടുംബത്തിനും അവകാശപ്പെട്ടതാണ്. പിന്നെ സ്കൂൾ ഫിനാൻസ് ടൗണിലുള്ള 50 സെൻറ്റ് സ്ഥലവും വയനാടുള്ള തോട്ടവുമെല്ലാം ഇളയ മകൻ ജേക്കബ് അവന്റെ കുടുംബത്തിന് അവകാശപ്പെട്ടതാണ്. പിന്നെ ടെക്സ്റ്റൈൽസ് ടൗണിലുള്ള ഫ്ലാറ്റും എറണാകുളത്തുള്ള 50 സെൻറ്റ് സ്ഥലവും വണ്ടിപ്പെരിയാറിലുള്ള ഗസ്റ്റ് ഹൗസ് ഇളയ മകൾ ഡെയ്സിക്ക് അവകാശപ്പെട്ടതാണ്. പിന്നെ തറവാടിന്റെ അവകാശം എന്റെ ഭാര്യയുടെ മരണശേഷമാണ് ജോണിന് കൈമാറുക. തറവാടിന്റെ അടുത്ത അവകാശി അവന്റെ മകൻ മാത്രമായിരിക്കും. വിൽപത്രം വായിച്ചു കഴിഞ്ഞതും ജേക്കബ് അവരുടെ കുടുംബവും ഡെയ്സി കുടുംബവും ഒന്നും മിണ്ടാതെ തിരക്കുണ്ട് എന്ന് പറഞ്ഞ് അവർ അവിടെ നിന്ന് വേഗമിറങ്ങി. അവർ പോകുന്നത് കണ്ട് എങ്കിലും ജോൺ ഒന്നും തന്നെ മിണ്ടാൻ പോയില്ല. വക്കീൽ പോകുന്നതിന് മുൻപായി ജോണിനെ മാറ്റി നിർത്തി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കുകയും കൂടെ 1-2 ഫയൽസ് കൂടെ ഏൽപ്പിക്കുകയും ഒരു ലോക്കറിന്റെ ചാവിയും ഏൽപ്പിച്ചു. ജോൺ ആരോടും ഒന്നും പറയാതെ അത് അയാളുടെ ലോക്കറിൽ സൂക്ഷിക്കുകയും ചെയ്തു. പിന്നെയും ദിവസങ്ങൾ ശരവേഗത്തിൽ കടന്നുപോയി. തീർത്തും ശാന്തമായി തന്നെ. പക്ഷേ അത് പല അനർത്ഥങ്ങൾക്ക് മുൻപുള്ള ശാന്തതയായിരുന്നു എന്ന് മാത്രം. അങ്ങനെ ഒരു ദിവസം ഡെറി റൂമിലിരുന്ന് എന്തോ ബുക്ക് വായിക്കുമ്പോഴായിരുന്നു അകത്തേക്ക് ജോൺ കയറി വന്നത്. പതിവില്ലാതെ ആ സമയത്ത് പപ്പയെ കണ്ടതും ഡെറിയുടെ പുരികമൊന്ന് ചുളിഞ്ഞു. മോൻ തിരക്കിലാണോ? അകത്തേക്ക് കയറി വന്ന ജോൺ ഡെറിയോടായി തിരക്കി. അല്ല പപ്പ, ഞാൻ ചുമ്മാ ബുക്ക് വായിച്ചിരിക്കുകയായിരുന്നു. എന്താ പപ്പ, എന്തേലും പറയാനുണ്ടോ? ഉണ്ട്. അതും പറഞ്ഞുകൊണ്ട് അയാൾ ഡെറിയുടെ അടുത്തായിരുന്നു. എന്നിട്ട് കുറച്ച് ഫയൽസ്, പെൻഡ്രൈവ് എല്ലാം ഡെറിയെ ഏൽപ്പിച്ചു. കൂടെ കുറച്ച് കാര്യങ്ങളും പറഞ്ഞേൽപ്പിച്ചു. അപ്പോഴും ഡെറി കാര്യങ്ങളൊന്നും മനസ്സിലാവാതെ അയാൾ പറയുന്നതെല്ലാം ശ്രദ്ധയോടെ കേട്ടിരുന്നു. നാളെ ഞങ്ങൾക്കെന്തേലും പറ്റിയാൽ മോൻ എങ്ങനെയേലും നന്ദന്റെ അടുത്തേക്ക് തിരികെ പോയിക്കോണം. ഒരിക്കലും ഇവിടെ നിൽക്കരുത്. എന്താ പപ്പേ, എന്തേലും പ്രശ്നമുണ്ടോ? ജോൺ പറയുന്നത് കേട്ട് എന്തൊക്കെയോ സംശയം തോന്നി ഡെറി അയാളോടായി ചോദിച്ചു. ഇല്ല മോനെ, പ്രശ്നമൊന്നുമില്ല, പപ്പ പറഞ്ഞു എന്ന് മാത്രം. എങ്കിൽ ശരി മോനെ, ഗുഡ് നൈറ്റ്. നാളെ രാവിലെ സ്കൂളിൽ പോകേണ്ടതല്ലേ, മോൻ കിടന്നോ.
അത്രയും ഡെറിയോടായി പറഞ്ഞുകൊണ്ട് അയാൾ പുറത്തേക്ക് പോയി. അപ്പോഴും ഒന്നും മനസ്സിലാകാതെ അയാൾ പോയ വഴിയെ നോക്കി ഡെറി അങ്ങനെ തന്നെ കുറച്ചു നേരം ഇരുന്നു. പിന്നെ പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അയാൾ ഏൽപ്പിച്ചതെല്ലാം ആരും പെട്ടെന്ന് കണ്ടുപിടിക്കാത്തിടത്തായി വെച്ചു. അലമാരയിൽ തന്നെ ആരും പെട്ടെന്ന് ശ്രദ്ധിക്കാത്തൊരു സീക്രട്ട് ലോക്കറിൽ അവൻ ആ ഫയൽസ് എല്ലാം സൂക്ഷിച്ചു വെച്ചു. അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഡെറിയുടെ മനസ്സ് ആകെ അസ്വസ്ഥമായിരുന്നു. എന്തൊക്കെയോ സംഭവിക്കാൻ പോകുകയാണ് എന്നൊരു തോന്നൽ. പതിവ് പോലെ രാവിലെ എഴുന്നേറ്റ് ഡെറി അവന്റെ സ്കൂളിലേക്ക് പോയി. എന്നാൽ ഉച്ചയായപ്പോൾ തൊട്ട് അവന്റെ മനസ്സ് അസ്വസ്ഥമാകാൻ തുടങ്ങി. അത് എന്തുകൊണ്ടാണ് എന്ന് മാത്രം അവന് മനസ്സിലായില്ല. ആ സമയമാണ് അവനെ വിളിക്കാനായി ഐസയ്ക്ക് അവിടേക്ക് വന്നത്. ഐസക്കിന്റെ കൂടെ തിരികെയുള്ള യാത്രയിൽ അവൻ കാര്യം എന്താണ് എന്ന് എത്ര ചോദിച്ചിട്ടും അയാളൊന്നും മിണ്ടിയില്ല. എന്നാൽ തറവാട്ടിലേക്ക് വന്നപ്പോൾ അവിടെ അവൻ കാണാൻ കഴിഞ്ഞത് വെള്ള പുതച്ച് കിടക്കുന്ന തന്റെ അപ്പയും അമ്മയുമാണ്. രാവിലെ തന്നോട് സ്നേഹത്തോടെ ഓരോ ഉമ്മയും തന്ന് യാത്ര പറഞ്ഞു പോയ തന്റെ അപ്പയും അമ്മയും ഇപ്പോൾ ഇതാ വെള്ള പുതച്ച് കിടക്കുന്നു തന്റെ മുന്നിൽ. ഡെറി ഒന്നും പറയാതെ അവരുടെ അടുത്തായി അവരെ തന്നെ നോക്കിയിരുന്നു. കണ്ടു നിന്ന ഓരോരുത്തരുടെയും കണ്ണുകൾ നിറഞ്ഞു ആ കാഴ്ച കണ്ട്. അപ്പോഴും ഇതൊന്നും അറിയാതെ അവൻ മറ്റൊരു ലോകത്തായിരുന്നു. അവന്റെ അപ്പയും അമ്മയും മാത്രമായിട്ടുള്ള ലോകത്ത്.